ഇത് എ കെ ബാലൻ്റെ ഒറ്റപ്പെട്ടൊരു പ്രസ്താവനയല്ല, തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. സി പി എം ഈ വരുന്ന അസംബ്ലി ഇലക്ഷനിൽ സ്വീകരിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമാണത്. അതിൻ്റെ എന്താണ് ഗംഭീരമായിട്ടുള്ള ഒരു ഒരു കിക്ക് ഓഫ് അതാണ് പാലക്കാട് നടന്നിരിക്കുന്നത്. ഇനി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കും എന്നുള്ളത് ഇതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫ് ജയിച്ചാൽ ജമാഅത്തായിരിക്കും ആഭ്യന്തര വകുപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പിൽ മാറ്റം ഉണ്ടാകുന്ന ലോജിക്കൽ ക്വസ്റ്റ്യനൊന്നും അവിടെയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു പ്രചാരണം, ജമാഅത്ത് ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കും. ഇപ്പം അത് ഒരു ഒരു പടി കൂടി കടത്തി പറഞ്ഞിരിക്കുന്നു, മാറാടുകൾ ആവർത്തിക്കും. ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കുകയോ ഇല്ലയോ എന്നുള്ള അതിൻ്റെ അതിനകത്തുള്ള ലോജിക്കലായുള്ള പ്രശ്നങ്ങൾ അത് ജനങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഭരിക്ക മത്സരിക്കാത്ത ഒരു കൂട്ടർ, രാഷ്ട്രീയ പാർട്ടി പോലും അല്ലാത്തൊരു കൂട്ടർ തെരഞ്ഞെടുപ്പിന് ശേഷം ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തമാശ മാത്രമാണ്. പക്ഷേ മാറാടുകൾ ആവർത്തിക്കും എന്ന് എ കെ ബാലൻ പറയുമ്പോൾ അതിനകത്ത് കുറേ അധികം അപകടഗർത്തങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കും, മാറാടുകൾ ആവർത്തിക്കും എന്ന് ചേർത്ത് പറയുമ്പോൾ എ കെ ബാലൻ അല്ലെങ്കിൽ സി പി എം മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? മാറാട് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ നടത്തിയ ഒരു അന്യായമായിരുന്നു, മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു എന്ന സംഘപരിവാർ നറേറ്റീവിനെ എൻഡോസ് ചെയ്യുകയാണ് സി പി എം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മാറാട് നടന്നത് എന്താണ്? രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും മാറാട് നടന്ന സംഘർഷങ്ങൾ, അതിനകത്ത് ഇരുഭാഗത്തു നിന്നും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇരുഭാഗത്തു നിന്നുള്ള ആളുകൾ പ്രതികളായിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു അധ്യായമാണത്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവത്തെ അത് ഏതെങ്കിലും നിലക്ക് ഏതെങ്കിലും ഒരു ഒരു പക്ഷത്ത് നിന്ന് ന്യായീകരിക്കാനോ ന്യായം ചമക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അർത്ഥത്തിലുള്ള എന്താണ് ഒഴിവ് കഴിവുകളോ പറയാനോ പാടില്ലാത്ത വിധം അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള മലയാളികൾ എപ്പോഴും ലജ്ജയോടെ ഓർക്കേണ്ട ഒരു എപ്പിസോഡാണ്, സീരീസ് ഓഫ് എപ്പിസോഡ്സ് ഈവൻസാണ് മാറാട് നടന്നത്. അതിനെ ഒരു മുസ്ലിം സംഘടനയുടെ ഏകപക്ഷീയമായ ഒരു ആക്രമണമായിരുന്നു എന്ന ഒരു നറേറ്റീവിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും അതിനെ ആധികാരികമാക്കുകയും ചെയ്തിരിക്കുകയാണ് സി പി എം ഇന്നലെ ചെയ്തിരിക്കുന്നത്. അത് സംഘപരിവാറിൻ്റെ തന്ത്രമാണ്. സംഘപരിവാർ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച് പരാജയപ്പെട്ടൊരാശയമാണ്. അതേ സംഗതി സി പി എം കടമെടുക്കുകയാണ് അതിലൂടെ ഒന്നാമത് ചെയ്തിരിക്കുന്നത്. I mean മാറാടുകൾ ആവർത്തിക്കും എന്ന് മാറാട് ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കും, മാറാടുകൾ ആവർത്തിക്കും എന്ന് പറയുമ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമി മാറാടും തമ്മിലുള്ള ബന്ധം നോക്കണം. മാറാട് സംഭവങ്ങൾ മാറാട് സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച കോർട്ടിൻ്റെ പേര് തന്നെ എന്താണ്? മാറാട് ഇൻസിഡൻസ് എന്നാണ് അവരുപയോഗിക്കുന്ന പദാവലി. നമ്മുടെ ഔദ്യോഗിക രേഖകൾ ഉപയോഗിക്കുന്ന പദാവലി പദാവലി മാറാട് ഇൻസിഡൻസ് എന്നാണ്. മാറാട് റാട്ടെന്നോ അല്ലെ കാർണേജ് എന്നോ അങ്ങനെയൊന്നുമല്ല, മാറാട് ഇൻസിഡൻസ് എന്നാണ് ഉപയോഗിക്കുന്നത്. ഈ മാറാട് സംഭവങ്ങളെ തുടർന്ന് ഫോം ചെയ്യപ്പെട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പേരില്ല.
എന്ന് മാത്രമല്ല, മാറാടുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വിശകലനങ്ങളിൽ അവിടെ നമ്മൾ കാണണം, അവിടെ ഈ രണ്ടായിരത്തി മൂന്ന് മെയ് മെയ് നാലിനാണെന്നുണ്ട്, മെയ് മൂന്നിനോ നാലിനോ ആണ് ഈ സംഭവം നടന്ന ശേഷം അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആൻ്റണിക്ക് പോലും ആ പ്രദേശത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ആദ്യമായിട്ട് കടന്നു ചെല്ലുന്ന പുറത്ത്, മാറാടിന് പുറത്ത് നിന്നുള്ളൊരു പൊതുപ്രവർത്തകൻ ആരാണെന്നറിയോ? അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അധ്യക്ഷൻ അമീറായിരുന്ന പ്രൊഫസർ കെ സിദ്ദിഖ് ഹസനാണ്. അദ്ദേഹമാണ് ഈ സംഭവത്തിന് ശേഷം അവിടേക്ക് കടന്നു ചെല്ലുന്ന മാറാട്ടുകാരനല്ലാത്ത മുഖ്യമന്ത്രിക്കും മുമ്പേ, ആഭ്യന്തരമന്ത്രിക്കും മുമ്പേ, മറ്റാരെ കേരളത്തിലെ മറ്റേതൊരു രാഷ്ട്രീയ നേതാവിനേക്കാളും മുമ്പേ ആ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്നത് സിദ്ദിഖ് ഹസനാണ്. അദ്ദേഹം അവിടെ പോയി സംസാരിക്കുന്നുണ്ട്. അവിടെ ആ അരയ സമാജത്തിൻ്റെ നേതാക്കളുമായിട്ട് സംസാരിക്കുന്ന പടങ്ങൾ അന്ന് എല്ലാ പത്രങ്ങളിലും അച്ചടിച്ചു വന്നതാണ്. അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആൻ്റണി അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പരിശ്രമങ്ങളെ പ്രശംസിച്ചിട്ടുണ്ട്. അന്നത്തെ ബി ജെ പിയുടെ നേതാവ് പി എസ് ശ്രീധരൻപിള്ള പ്രശംസിച്ചിട്ടുണ്ട്. കാരണം മാറാട് സമാധാനമുണ്ടാക്കുന്നതിൽ അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിരുന്ന സിദ്ദിഖ് ഹസൻ വഹിച്ച പങ്കിനെക്കുറിച്ച് കേരളം അടയാളപ്പെടുത്തിയൊരു സംഭവമാണത്. ഇനി അതിനുശേഷം രണ്ടായിരത്തി ആറിൽ അസംബ്ലി ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ ക മാറാട് കലാപത്തിന് ശേഷം, മാറാട് ഇൻസിഡൻസിന് ശേഷം ഒരു സന്ദർഭത്തിൽ പോലും മാറാട് സംഭവങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് സി പി എം ഇതുവരെ ആരോപിച്ചിട്ടില്ല, കോൺഗ്രസ് ആരോപിച്ചിട്ടില്ല, മുസ്ലിം ലീഗ് ആരോപിച്ചിട്ടില്ല, ഏതെങ്കിലും അന്വേഷണ കമ്മീഷൻ ആരോപിച്ചിട്ടില്ല, ബി ജെ പി പോലും ആരോപിച്ചിട്ടില്ല. രണ്ടായിരത്തി മൂന്ന് സംഭവത്തിന് ശേഷം രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടാളി ആരാണ്? പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും അടുത്ത പ സഖ്യകക്ഷി ആരാണെന്ന് ചോദിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് ഒരു പക്ഷേ ഒരിക്കലുമില്ലാത്ത വിധമുള്ള മുന്നേറ്റം മലബാർ മേഖലയിൽ സി പി എം നടത്തുന്നത്. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി തോക്കുന്നു, തിരൂരിൽ ഇ ടി മുഹമ്മദ് ബഷീർ തോക്കുന്നു, മങ്കടയിൽ മുനീർ തോക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി സമ്പൂർണ്ണമായി സി പി എമ്മിനൊപ്പം നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. എന്ന് മാത്രമല്ല, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കുറ്റിപ്പുറത്തൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ജമാഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകൾ, ബഹുജന സംഘടനകൾ പ്രചാരണത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച കെ ടി ജലീൽ, കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ച് വിജയിച്ചു വന്ന കെ ടി ജലീൽ ആദ്യം പോകുന്നത് കോഴിക്കോട് മാവൂർ റോട്ടിലെ ഹിറ സെൻറ്ററിലേക്കാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ കാണാനാണ്. ആ മനുഷ്യൻ ഇതൊന്നുമില്ല എന്ന് പച്ച കള്ളം പറയുമെങ്കിലും കേരളത്തിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവങ്ങളാണ്. അപ്പോൾ അപ്പോഴൊന്നുമില്ലാത്ത മാറാട് കലാപവും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കയ്യാളി മാറാടുകൾ, മാറാടല്ല മാറാടുകൾ ആവർത്തിക്കും എന്ന് എ കെ ബാലൻ പറയണമെന്നുണ്ടെങ്കിൽ അതൊരു വെൽ ഡിസൈൻഡ് എലക്ഷൻ പ്രൊപ്പഗൻഡ അജണ്ടയാണ്.
എലക്ഷൻ ക്യാമ്പയിൻ എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് സി എം ഒയുടെ പിണറായി വിജയൻ്റെ അവരുടെ ഒരു ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്, ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ, ആ സ്റ്റോറി ബോർഡാണ് ഇന്നലെ എ കെ ബാലൻ വെളിവാക്കിയിരിക്കുന്നത്. ഇത് പുതിയൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞു, പലതവണ നമ്മൾ സംസാരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം സി പി എം ഇങ്ങനെ ക്രമ ക്രമപ്രവൃതമായി വികസിപ്പിച്ചു കൊണ്ടുവരുന്ന അവരുടെ തെരഞ്ഞെടുപ്പ് ലൈനാണിത്. അതതിൻ്റെ പരമാവധിയിലെത്തി, അതിൻ്റെ അതിൻ്റെ അപകടകരമായ പാരമ്യത്തിലെത്തി എന്നുള്ളതാണ് ഇപ്പോൾ അത് കാണിക്കുന്നത്. ഒരു ഒരു തെരഞ്ഞെടുപ്പിലും നോക്കൂ, കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പിലും ഒരു മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിയും മാറാടിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു പൊളിറ്റിക്കൽ ഡീസൻസിയുടെ ഭാഗമാണ്. കഴിഞ്ഞു പോയ ആ മുറിവ് അത് നമ്മൾ മാന്തി പൊളിച്ചെടുക്കേണ്ടതില്ല. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ തെറ്റാകട്ടെ ശരിയാകട്ടെ, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അതിനൊരു ഏതെങ്കിലും നിലയ്ക്കൊരു ഇലക്ട്രൽ ഡിവിഡൻ്റാക്കി ഉപയോഗിക്കാൻ നമ്മൾ വിചാരിക്കുന്നില്ല എന്ന് കേരളത്തിലെ മതേതര സമൂഹം ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് മാറാട് പോലെയുള്ള കാര്യങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് അത് നമ്മുടെ പൊതു ആരോഗ്യത്തിന്, സാമൂഹിക ആരോഗ്യത്തിന് ഗുണകരമല്ല എന്ന ഒരു തിരിച്ചറിവ്, സാമാന്യമായ തിരിച്ചറിവ് കേരളത്തിലെ രാഷ്ട്രീയ സമൂഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അതേക്കുറിച്ച് സംസാരിക്കാറില്ല. ഗുരുതരമായൊരു സംഭവം ആയതുകൊണ്ട് പോലും മാറാട് ഏതെങ്കിലും നിലയ്ക്ക് ഇലക്ഷൻ ക്യാമ്പയിൻ വന്നായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏറ്റവും ഈ സംഭവത്തിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ആറിൽ, അതിലുണ്ടായിട്ടുണ്ടോ? അതിനുശേഷമുള്ള ഏതെങ്കിലും തിരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇതേ മാറാടിനെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിലെ പോസ്റ്റർ ബോയ് ആയിട്ടുള്ള വെള്ളാപ്പള്ളി കഴിഞ്ഞ ആഴ്ച ഇതേക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ആലപ്പുഴ പത്രസമ്മേളനത്തിൽ മാറാടിനെ കുറിച്ച് ആ മാറാട് ഇൻവോക്ക് ചെയ്തു. അതിനെ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്യുകയാണ് ഈ പറയുന്ന എ കെ ബാലൻ, പിണറായി വിജയൻ്റെ നാവായി പ്രവർത്തിക്കുന്ന എ കെ ബാലൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇത് ഇങ്ങനെയാണ് ക്യാമ്പയിൻ പോകുന്നത് വിചാരിക്കുക. സി പി എം മാറാട് മുന്നിൽ വെച്ച് ഈ പഴയ മുറിവുകൾ മാന്തി പൊളിച്ചെടുത്ത് വർഗീയ വിഭജനം സൃഷ്ടിച്ച് ഒരു ഈ തെരഞ്ഞെടുപ്പിനെ എന്താണ് നേരിടാനാണ് വിചാരിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ചോദിച്ചാൽ, നോക്കൂ, ഇസ്ലാം, നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഇസ്ലാം ഭീതി വളർത്തുക, മുസ്ലിം വെറി വളർത്തുക, എന്നിട്ട് അപ്പുറത്ത് ഹിന്ദുവിനെ ഉണർത്തുക. ഹിന്ദു ഉണരൂ എന്ന് പറയുന്ന സ്ലോഗൻ ആരുടേതാണ്? ഇത് ഈ ഹിന്ദു ഉണരൂ എന്നതാണ് തങ്ങളുടെ ക്യാച്ച് വേർഡ്, തെരഞ്ഞെടുപ്പ് ക്യാച്ച് വേർഡ് എന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണ് സി പി എം ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇവന്മാർ അധികാരത്തിൽ വന്നാൽ ഓർമ്മയുണ്ടോ മാറാട്? ഓർമ്മയുണ്ടോ മാറാട്?
അത് ആവർത്തിക്കുകയാണ്, അത്തരം മാറാടുകൾ ആവർത്തിക്കുകയാണ് എന്ന ഒരു ഭീതിപ്പെടുത്തൽ ഇവിടെയുള്ള ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ അകത്തേക്ക് കടത്തിവിടുക, അങ്ങനെ ഒരു ഭയാനകമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക, മുസ്ലിം വെറിയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, അങ്ങനെ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക. ഇങ്ങനൊരു തന്ത്രം സി പി ഐ എം പോലുള്ള ഒരു പ്രസ്ഥാനം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതകരമായിട്ട് തോന്നും. പക്ഷേ ഞാൻ അതിനെ അത്ഭുതകരമായിട്ട് കാണുന്നില്ല. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ക്രമപ്രവൃദ്ധമായി ഈ ഒരു ലക്ഷ്യത്തിലേക്കാണ് അവരിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രശ്നം അതല്ല. ഈ സമീപനം സി പി എം സ്വീകരിക്കുന്നു വിചാരിക്കുക, അപ്പുറത്ത് വേറൊരു മുസ്ലിം ഗ്രൂപ്പുകൾ വേറൊരു സമീപനം സ്വീകരിക്കുകയാണ്. നോക്കൂ, എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ബീമാപള്ളി ആവർത്തിക്കും കേട്ടോ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഈ പറയുന്ന സി പി ഐ എം ഭരിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കോടിയേരി ബാല കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളം കണ്ട ഏറ്റവും മാരകമായ പോലീസ് വെടിവെപ്പുകളൊന്ന് സംഭവിക്കുന്നത്. ബീമാപള്ളി എന്ന് പറയുന്ന പ്രദേശത്തെ സാധാരണക്കാരായ ദരിദ്രരായ ആറ് മുസ്ലിം മത്സ്യത്തൊഴിലാളികളെ സ്റ്റേറ്റ് നേരിട്ട് വെടിവെച്ച് കൊന്ന സംഭവമാണ് ബീമാപള്ളി. അതുകൊണ്ട് സി പി എമ്മിന് വോട്ട് ചെയ്യരുത്, എൽ ഡി എഫിന് വോട്ട് ചെയ്യരുത്, കാരണം ബീമാപള്ളി ആവർത്തിക്കും. ഇത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ മുഖ്യമായൊരു ഇനമായി മാറിയാൽ എങ്ങനെയിരിക്കും? ഇനി വേറെയാകാം. കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം അതെപ്പോഴാണ് സംഭവിക്കുന്നത്? പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോഴാണ് കളമശ്ശേരിയിൽ സംഭവിക്കുന്നത്. പ്രാർത്ഥനയ്ക്കെത്തിയ എത്തിയ ക്രിസ്തു മത വിശ്വാസികളായിട്ടുള്ള ആറോ എട്ടോ ആളുകൾ കൊല്ലപ്പെട്ട കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം. അതിലെ പ്രതിക്ക് ചുമത്തിയ യു എ പി എ ഒഴിവാക്കി കൊടുത്ത സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ. അതുകൊണ്ട് നോക്കണേ, തെരഞ്ഞെടുപ്പ് വരികയാണ്, കളമശ്ശേരി ആവർത്തിക്കും കേട്ടോ, ബീമാപള്ളി ആവർത്തിക്കും കേട്ടോ. ഇതൊക്കെയാണോ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ക്യാമ്പയിൻ്റെ വിഷയങ്ങളാകേണ്ടത്? ഇങ്ങനെ ഒരിക്കലും കേരളമായിട്ടില്ല. ഈ നിലയിൽ നമ്മൾ തീർച്ചയായും വലിയ തോതിലുള്ള രാഷ്ട്രീയവാദ പ്രതിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ പ്രത്യക്ഷമായ കമ്മ്യൂണൽ ടോണുകൾ, വളരെ പ്രത്യക്ഷമായ വർഗീയ ചേരിതിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള പ്രചാരണം ഇംപ്ലിസിറ്റായിട്ട് പരോക്ഷമായിട്ട് പലരും പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും പ്രകടമായി, ഇത്രയും പ്രത്യക്ഷമായി, ഇത്രയും വഷളായ രൂപത്തിൽ വർഗീയതയെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരനുഭവം മലയാളിക്ക് മുമ്പുണ്ടായിട്ടില്ല. പക്ഷെ സി പി എം ആ ഒരു മുന്നനുഭവമില്ലാത്ത വഷളൻ വർഗീയത ആവർത്തിച്ച് അതിൻ്റെ പരമാവധിയിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് ഇന്നലെ കണ്ടത്. ഇത് വലിയ അപകടത്തിലേക്കാണ് കേരളത്തെ കൊണ്ടുപോകാൻ ഞാൻ പറയാം. കേരളത്തെ മാത്രമല്ല, കേരളം ഇതിനെ മറികടന്നേക്കും. പക്ഷേ സി പി എം ഈ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.